ഞാൻ പറഞ്ഞല്ലോ, അതായത് കേരളത്തിലെ സർക്കാർ ആശുപത്രികളെയും ആ, ആരോഗ്യ സംവിധാനത്തെയും മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്.
ആഹാ, എപ്പോ?
അത് പ്രതിപക്ഷം അതിന് നേതൃത്വം നൽകുന്നു. അതിൽ ചില മാധ്യമങ്ങളും ഉണ്ട് എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്.
അയ്യടാ പാവം.
ആ, വാസ്തവത്തിൽ വലിയ മാറ്റം ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളൊരു മേഖലയാണ് കേരളത്തിലെ ആരോഗ്യ മേഖല. അത് ജനങ്ങൾ തന്നെ സംസാരിക്കുന്നുണ്ട്.
സത്യം സത്യം.
ജനങ്ങൾക്ക് സംസാരിക്കാനുള്ള വേദി ആണല്ലോ സമൂഹ മാധ്യമങ്ങൾ. ആ സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ആ, ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമേ ഉള്ളൂ, നമ്മുടെ മുന്നിൽ വസ്തുതകളുണ്ട്. ആ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഇതിലൊരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് അദ്ദേഹം അതിന് തയ്യാറാകണം. ലോ- കേരളം കാണട്ടെ, കേരളം കേൾക്കട്ടെ. ഇത് ഇത് വസ്തുനിഷ്ഠമായിട്ട് നമുക്ക് പരിശോധിക്കാമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം അതിന് തയ്യാറാകണം.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?